ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് വരുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഔട്ട് ഗോയിങ് റൂമേഴ്സൊക്കെ ആരാധകരെ കടുത്ത നിരാശരാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് Kerala Blasters മാനേജ്മെന്റ് നായകൻ അഡ്രിയാൻ ലൂണയോട് മറ്റു ഓഫറുകൾ നോക്കി തുടങ്ങിക്കോളൂ, തങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസിൽ താങ്കളില്ല എന്നുള്ളത് അദ്ദേഹവുമായി സംസാരിച്ച് കഴിഞ്ഞു എന്നാണ്. ഈ ഒരു റിപ്പോർട്ട് വന്നതോടുകൂടി തന്നെ വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിലുള്ള പ്രതീക്ഷകൾ കൂടി നഷ്ടമായി എന്ന് തന്നെ പറയണം. ഇനി ഇതിനോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മറ്റൊരു ഔട്ട് ഗോയിങ് കൂടി സംഭവിക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. മറ്റാരുമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ യങ് ഡിഫൻസീവ് മിഡ്ഫീൽഡറായ യോഹംബ മീട്ടെ ഒരു ലോൺ അടിസ്ഥാനത്തിൽ വിടാൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറായി കഴിഞ്ഞു എന്നാണ്. കൂടുതൽ ഗെയിം ടൈം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ ഒരു തീരുമാനത്തിന് മുതിരുന്നത്. വരുന്ന ആഴ്ചകളിൽ തന്നെ ഇതിന്റെ കൺഫർമേഷൻ, അതായത് ഏത് ക്ലബിലേക്കാണ് താരം പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൺഫർമേഷൻ ആരാധകർക്ക് ലഭിക്കുന്നതാണ്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന് റിസർവ് ടീം താരമായിരുന്നു യോഹംബ. ശേഷം കഴിഞ്ഞ സീസണിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ISL സ്ക്വാഡിൽ പ്രൊമോഷൻ കിട്ടി വന്നത്. എന്നാൽ വേണ്ടത്ര അവസരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ കിട്ടിയില്ല. റിസർവ് ടീമിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചൊരു പ്ലെയറാണ് യോഹംബ. എന്തുകൊണ്ടും ബ്ലാസ്റ്റേഴ്സിൽ ഗെയിം ടൈം കിട്ടാതെ മുരടിക്കുന്നതിനേക്കാൾ നല്ലത് തന്നെയാണ് ലോണിൽ മറ്റൊരു ക്ലബിലേക്ക് പോകുന്നത്. എന്തുതന്നെയാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായ യോഹംബ മീട്ടെ ലോണിൽ മറ്റൊരു ക്ലബിലേക്ക് ഗെയിം ടൈം ലഭിക്കുന്നതിന്റെ ഭാഗമായി ലോണിൽ മറ്റൊരു ക്ലബിലേക്ക് അയക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഒരുങ്ങുന്നുവെന്നാണ് ധനഞ്ജയ് കെ ഷേണോയുടെ റിപ്പോർട്ട്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലിയെ കഴിഞ്ഞ് കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.